നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തഥോ ജയമുദീരയേത്. ഹരേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈ മനസ്സ് ലോകം മുഴുവൻ അലഞ്ഞു തിരഞ്ഞ് നടക്കുകയാണ്. എന്തിനെയാണ് ഇത് അന്വേഷിക്കണത്? എവിടെയാണ് എൻ്റെ അസ്തിത്വം? എപ്പോഴാണ് എനിക്ക് നിശ്ചലമാവാൻ സാധിക്കുക എന്നാണ് ഈ മനസ്സ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. ഓരോ വിഷയങ്ങളിലും ഓരോ വ്യക്തികളിലും ഇതിങ്ങനെ പോയി തിരയാണ്, ഇവിടെയാണോ എൻ്റെ ആ നിശ്ചല തത്വം എന്നുള്ളത്. എന്നാൽ ഒരിക്കലും ഈ പ്രപഞ്ചത്തിലുള്ള ഒരു വ്യക്തികൾക്കും മറ്റുള്ള വിഷയങ്ങൾക്കും ഒന്നും ഈ മനസ്സിന് ശാശ്വതമായിട്ടുള്ള ആനന്ദം കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഭഗവാനിൽ ആ ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ്. ഭഗവാന്റെ സൗന്ദര്യത്തെ കാണുക എന്നുള്ളതാണ്. ആ ആത്മാവിൻ്റെ സുഖം അനുഭവിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നിനും അതില്ല. ഭഗവാന് മാത്രമാണ് ആ സൗന്ദര്യം ഉള്ളത്. ആ ഭഗവാന്റെ സൗന്ദര്യം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഈ പ്രപഞ്ചത്തിലുള്ള മറ്റ് സൗന്ദര്യങ്ങളോ സുഖസൗകര്യങ്ങളോ ഒന്നും നമ്മളെ ആകർഷിക്കില്ല. അതൊക്കെ നമുക്ക് വളരെ തുച്ഛമായിട്ട് തോന്നും. ആ ഭഗവാന്റെ സൗന്ദര്യം എങ്ങനെയാണ് നമ്മൾ ആസ്വദിക്കുക? ഭഗവാനെക്കുറിച്ച് നിത്യവും കേട്ടുകൊണ്ടിരിക്കണം. ആ ഭഗവാനെ ഇങ്ങനെ ഈ കാതുകളിൽ കൂടി നമ്മളുടെ ഹൃദയത്തിലിങ്ങനെ ചേർത്ത് വെക്കണം. അങ്ങനെ ഉറയ്ക്കും അത്. ആ കാതുകളിൽ കൂടി ആ ഭഗവാനെ കുറിച്ച് കേട്ട് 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 അതിങ്ങനെ ആനന്ദം നിറയ്ക്കും നമ്മളുടെ ഹൃദയത്തിൽ. അങ്ങനെ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് വിവശരായി തീരും. ഏതുപോലെ? രുക്മിണീ ദേവിയെ പോലെ. ശ്രീമദ് ഭാഗവതത്തില് രുക്മിണീ ദേവി ഭഗവാന് സന്ദേശം അയക്കുന്നുണ്ടല്ലോ, ആദ്യത്തെ ലവ് ലെറ്റർ. അതിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ രുക്മിണീ ദേവി പറയണത് ഇങ്ങനെയാണ്:
ശ്രുത്വാം ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണ വിവരൈർഹരതോംഗതാപാൻ രൂപം ദൃശം ദൃശിമതാം അഖിലാർത്ഥലാഭം ത്വയച്യുതാ വിശതി ചിത്തം അപത്രപം മേ.
ഭുവനസുന്ദരനായ ഭഗവാനെ, അങ്ങയെക്കുറിച്ചിട്ടുള്ള ഗുണഗണങ്ങളൊക്കെ കേട്ടിട്ട് എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങയോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുകയാണ് എൻ്റെ ഹൃദയത്തിൽ. എനിക്ക് അങ്ങയുടേതായിട്ട് തീരണം. എൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും എനിക്ക് അങ്ങയെ ശുശ്രൂഷിക്കണം, സേവിക്കണം, ഭജിക്കണം. അടിയൻ ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിൽ നിന്നൊക്കെ കിട്ടണ ആനന്ദം ഉണ്ടല്ലോ, സ്വയം അങ്ങേക്ക് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ആനന്ദം, അതാണ് നാം ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങേയറ്റം പ്രണയഭാവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഭഗവാനെ കുറിച്ച് കേട്ട് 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 രുക്മിണി ദേവിയുടെ ഹൃദയത്തില് അത്രയും പ്രേമം നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാനോട് അൺകണ്ടീഷണൽ ലവ് ആണ്. ഭഗവാന്റെതായിട്ട് തീരാൻ, ഭഗവാനെ സേവിക്കാൻ, ഭഗവാനെ ഭജിക്കാൻ, ഭഗവാനെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്ന ഹൃദയമായി മാറിയിരിക്കണു. അപ്പൊ ഇവിടെ നമുക്ക് ജീവാത്മാവാകുന്ന രുക്മിണി ദേവി പരമാത്മാവാകുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആ രുക്മിണി ദേവിയെ പോലെ ആവണം. ആ ഭഗവാനെ ആഗ്രഹിക്കണം, ആ ഭഗവാനെ സേവിക്കാനും ആ ഭഗവാനെ ഭജിക്കാനും ആ ഭഗവാന്റെ ദാസരായി ജീവിക്കാനും ഓരോ നിമിഷവും ഓരോ ആത്മാവും കൊതിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ നമ്മൾ ആ ഭഗവാനെ ആഗ്രഹിക്കുമ്പോൾ, ആ ഭഗവാനെ നേടാൻ വേണ്ടി പ്രയത്നിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും ഭഗവാൻ നൽകും. ഭഗവാൻ നമ്മളെപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഭഗവാനെ വിട്ടു പോവോ? നമ്മൾക്ക് ഭഗവാനോടുള്ളത് യഥാർത്ഥ പ്രേമം തന്നെയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണോ, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ വിട്ടിട്ട് പോവോ എന്നൊക്കെ അറിയാൻ നമ്മളുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും തന്ന് പല വ്യക്തികളിൽ കൂടിയും പല സാഹചര്യങ്ങളിൽ കൂടിയും ഒക്കെ ഭഗവാൻ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പോഴൊന്നും നമ്മളതിൽ തളരാൻ പാടില്ല. രുക്മിണി ദേവിയുടെ അടുത്ത് തന്നെ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, എത്രയോ സുന്ദരന്മാരായ ധനികരായ രാജാക്കന്മാര് ഭവതിയെ കല്യാണം കഴിക്കാൻ വേണ്ടി തയ്യാറായിരുന്നപ്പോഴും എന്തിനാണ് നമ്മെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്? എന്തുകൊണ്ടാണ് ഭവതി നമ്മെ വിവാഹം കഴിച്ചത്? അവരെയൊക്കെ വിവാഹം കഴിച്ച് സുഖസുന്ദരമായ ജീവിതം നയിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഭഗവാൻ. അപ്പോ ആ രുക്മിണി ദേവി എന്താണ് പറയണത്? തോല് മാംസവും താടി രോമവും തലയിലെ രോമവും മീശരോമവും ഒക്കെ കൂട്ടിക്കെട്ടിയ ഈ മാംസപിണ്ഡത്തെ അല്ല നാം സ്നേഹിച്ചത്, അതിൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെയാണ് നാം സ്നേഹിച്ചത്. ഈ ശരീരത്തിന്റെ സൗന്ദര്യം എത്ര കാലം ഉണ്ടാവും? കറുത്ത മുടികളൊക്കെ പോയിട്ട് നരച്ച മുടി വരാൻ തുടങ്ങും. പല്ലൊക്കെ പൊഴിഞ്ഞ് മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറും.
അതേപോലെ സ്കിന്നൊക്കെ എത്രയൊക്കെ ആൻറ്റി ഏജിങ് ക്രീമൊക്കെ പുരട്ടി ഭംഗിയാക്കി വെച്ചാലും അതും അയഞ്ഞ് തൂങ്ങും. അപ്പം ഈ ശരീര സൗന്ദര്യം എന്ന് പറയണത് എല്ലായ്പ്പോഴും അതുപോലെ നിലനിൽക്കില്ല, അതെപ്പോൾ വേണമെങ്കിലും നഷ്ടാവാം. അതുകൊണ്ടാണ് ശരീരം ശവമാണ്, ജഡമാണ് എന്ന് പറയണത്. എന്നാൽ അതിൻ്റെ ഉള്ളിലിരിക്കണ ആത്മാവുണ്ടല്ലോ, അതാണ് നിത്യവും ശുദ്ധവും സുന്ദരവും നിർമ്മലവുമായിട്ടുള്ള സത്യം. അത് ശാശ്വതമാണ്. അപ്പൊ ഈ മനസ്സന്വേഷിക്കണത് ആ ആത്മാവിനെയാണ്. ഒരു അനിർവചനീയമായ ശക്തിയാണത്. മൂലത്തിൽ നിന്ന് ഇങ്ങനെ പൊന്തി പൊന്തി മുകളിലേക്ക് ഈ ലോകം മുഴുവൻ അന്വേഷിച്ച് നടന്ന് അവസാനം ആ മൂലത്തിൽ തന്നെ തിരിച്ചെത്തുന്നു. അതാണ് സത്യം. അപ്പോൾ ഓർക്കുക, ശരീര സൗന്ദര്യമോ ബാഹ്യമായിട്ടുള്ള സുഖ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഈ മനസ്സിനെ സന്തോഷിപ്പിക്കില്ല, ഈ മനസ്സിന് ശാശ്വതമായിട്ടുള്ള ആനന്ദം നൽകില്ല. മനസ്സിനാവശ്യം ആത്മാവിൽ നിന്നുണ്ടാവുന്ന സ്വതസിദ്ധമായിട്ടുള്ള ആ ആനന്ദമാണ്. ഇതിനെ ചെറിയൊരു ഉദാഹരണത്തിൽ കൂടി ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ, വിവാഹിതയായ ഒരു സ്ത്രീക്ക് പരപുരുഷനോട് പ്രണയബന്ധം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹിതനായ ഒരു പുരുഷന് പരസ്ത്രീയുമായി പ്രണയബന്ധം ഉണ്ടെങ്കിൽ, അവരെങ്ങനെയാണോ അവരുടെ ജീവിതത്തിലെ അവരുടെ കർത്തവ്യമായിട്ടുള്ള, അതായത് അവരുടെ റെസ്പോൺസിബിലിറ്റീസൊക്കെ വളരെ ഭംഗിയായി ചെയ്തുകൊണ്ട് ഈ പ്രണയത്തെക്കുറിച്ച്, ഈ വ്യക്തിയെക്കുറിച്ച് സദാ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയും ആ വ്യക്തിയുമായി എപ്പോഴും കണക്ട് ചെയ്യുകയും ചെയ്യുന്നത്. മനസ്സുകൊണ്ട് എപ്പോഴും അവർ ആ വ്യക്തിയിലായിരിക്കും അവരുടെ ചിന്ത. ഇവിടെ പല കാര്യങ്ങളും അവർ വീട്ടിലെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ അവർ ഭംഗിയായിട്ട് നിറവേറ്റുന്നുണ്ടാവും. പക്ഷെ അവരുടെ മനസ്സ് സദാ മറ്റേ വ്യക്തിയിലായിരിക്കും. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മളും ഇവിടെ ഭഗവാനുമായിട്ട് കണക്റ്റ് ആവാൻ. നമുക്ക് ഭഗവാൻ എന്തൊക്കെയാണോ കർത്തവ്യമായിട്ട് പ്രാരബ്ധമായിട്ട് തന്നിട്ടുള്ളത് ആ കർമ്മങ്ങളൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് സദാ മനസ്സുകൊണ്ട് ആ ഭഗവാനിൽ ചേർന്നിരിക്കുക, ആ ഭഗവാനുമായി എപ്പോഴും കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുക, എപ്പോഴും ആ ഭഗവാന്റെ ചിന്തയിൽ ആ ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ച് ഇവിടെയുള്ളത് നമുക്ക് ഒന്നും ശാശ്വതമല്ല, ഇതൊക്കെ കുറച്ച് കാലത്തേക്ക് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് കരുതിയിട്ട് അതൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക. സദാ മനസ്സ് ആ ഭഗവാനിൽ അർപ്പിച്ചിട്ട് ജീവിക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ. ആ ഭഗവാന്റെ കഥകൾ കേൾക്കാനും അറിയാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ആ ഭഗവത് സ്മൃതിയിൽ എപ്പോഴും ജീവിക്കാനും ആ ഭഗവാന്റെ പത്മപാദങ്ങളോട് ചേർന്ന് സദാ ആനന്ദം അനുഭവിക്കാനുള്ള ഭാഗ്യം ആ പരമപുരുഷനായ ഭഗവാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.